Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. വേറൊന്നുമല്ല, അവരെന്ത് വിചാരിക്കും, ഇവൻ എന്ത് വിചാരിക്കും, അവൾ എന്ത് വിചാരിക്കും, ഞാൻ വിളിക്കാഞ്ഞാൽ ഇവൻ എന്ത് വിചാരിക്കും. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ നമുക്ക് തോന്നുകയാണ് ഈ പ്രവൃത്തി ശരിയായില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്, അതുപോലെയുള്ള കുറച്ച് സെന്റൻസുകളാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. അവർ എന്ത് വിചാരിക്കും ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്, അതായത് ഇതിപ്പോ ഒരു ഫ്യൂച്ചർ ആണല്ലോ നമ്മൾ പറയുന്നത്. അവർ എന്ത് വിചാരിക്കും എന്ന് പറയുമ്പോൾ what will, എന്നിട്ട് നമ്മളെ സബ്ജക്റ്റ് what will, അവർ എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് എങ്കിൽ what will they, what will they think, അവർ എന്ത് വിചാരിക്കും. What will he think, അവരെന്ത് വിചാരിക്കും. ഇനി നമുക്കൊരു സെന്റൻസ് ഉണ്ടാക്കാം. ഇപ്പൊ നമ്മൾ പറയുന്നത് ജനങ്ങൾ എന്ത് വിചാരിക്കും അല്ലേ? ഇപ്പം നമ്മളൊരു സമൂഹത്തില് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, ആ ജനങ്ങൾ എന്ത് വിചാരിക്കും, what will people think. അപ്പൊ what will എന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സബ്ജക്റ്റ് ഏതാണോ അത് നമ്മൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്താണോ പറയാനുള്ളത് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ നമ്മൾ ഇങ്ങനെ പറയാണ്, ഇപ്പോ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷന് പോകാൻ നമുക്ക് എന്തോ ഒരു സാഹചര്യം കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ അത് പോകേണ്ടത് തന്നെയാണ്, നമ്മളത് പോയിരിക്കണം. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാണ്, ഞാൻ പോയില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും, ഞാൻ പോയില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും. ഇവിടെ സബ്ജക്ട് അവർ എന്നാണല്ലോ. അപ്പോ what will they think, അവർ എന്ത് വിചാരിക്കും. If I don't go അല്ലെ, പോയില്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ if I don't go, ഞാൻ പോയില്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും. What will they think if I don't go. Okay ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ വിളിച്ചില്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ വിളിച്ചില്ലെങ്കിൽ അവൾ എന്ത് വിചാരിക്കും. ഇവിടെ സബ്ജക്റ്റ് അവളാണ്. So what will she think, what will she think, അവൾ എന്ത് വിചാരിക്കും. If I don't call, if I don't call, ഞാൻ വിളിച്ചില്ലെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് എന്തോ ഒരു കാര്യം അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാണ്, നീ ഇങ്ങനെ ചെയ്താൽ അവൻ എന്ത് വിചാരിക്കും, നീ ഇങ്ങനെ ചെയ്താൽ അവൻ എന്ത് വിചാരിക്കും. ഇവിടെ സബ്ജക്റ്റ് അവനാണല്ലോ. What will he think. ഇവിടെ ചെയ്തില്ലെങ്കിൽ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, നീ ഇങ്ങനെ ചെയ്താൽ അവൻ എന്ത് വിചാരിക്കും എന്നാണ് പറയുന്നത്. അപ്പം what will he think, അവൻ എന്ത് വിചാരിക്കും. If you do this, if you do this, നീ ഇങ്ങനെ ചെയ്യും. അപ്പോ what will he think If you do this, നീ ഇങ്ങനെ ചെയ്താൽ അവൻ എന്ത് വിചാരിക്കും? ഓക്കെ ആണല്ലോ. ഇപ്പോ ഒരു സെന്റൻസ് ഇങ്ങനെ പറയാണ്, നിനക്ക് പരീക്ഷയിൽ മാർക്കില്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കും? നിനക്ക് പരീക്ഷയിൽ മാർക്കില്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കും? ഇങ്ങനെ നമ്മൾ കുട്ടികളോട് പറയുകയാണെങ്കിൽ ഒരിക്കലും പറയരുത്, ജനങ്ങൾക്ക് വേണ്ടിയല്ല നമുക്ക് വേണ്ടിയാണ്. ഓക്കെ, അപ്പോ നമുക്കൊരു സെന്റൻസ് പറയണമെങ്കിൽ if you don't get marks in the exam, what will people think? Okay, next. അപ്പൊ ഇങ്ങനെ നമുക്ക് അവരെന്ത് വിചാരിക്കും, അവനെന്ത് വിചാരിക്കും, നീ എന്ത് വിചാരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെന്റൻസ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെന്റൻസ് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാം. ഇനി നെക്സ്റ്റ് പറയുന്നത്, നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ അവനോട് എന്ത് പറയും, ഞാൻ അവളോട് എന്ത് പറയും, ഇങ്ങനെ ഒരു ടോക്ക് ഉണ്ടല്ലോ. നമ്മളോട് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരാൻ അവർ ഏൽപ്പിച്ചു, നമ്മൾ പുറത്ത് പോയൊക്കെ സമയത്ത്, ആ സമയത്ത് നമുക്കത് എന്തുകൊണ്ടോ കൊണ്ടുവരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോയി, അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വിളിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, ഞാൻ അവനോട് എന്ത് പറയും, അല്ലെ, എന്ത് പറയും, ഇതും വരാനുള്ളൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയാ? What will I tell him, what will I tell him, ഞാൻ അവനോട് എന്ത് പറയും എന്നാണ്. ഫോർ എക്സാമ്പിൾ, എനിക്കിന്ന് പോകാൻ കഴിയില്ല, ഞാൻ അവരോട് എന്ത് പറയും, അല്ലേ? അവരോട് എന്നാണ്. അവനായാലും അവളായാലും അവനായാലും അവരായാലും എന്തായാലും നമ്മൾ സബ്ജക്റ്റിനെ മാറ്റി കൊടുക്കാം. അപ്പോ എനിക്കിന്ന് പോകാൻ കഴിയില്ല, ഞാൻ അവരോട് എന്ത് പറയും? ഇങ്ങനെ പറയാം, I can't go today, what will I tell them. എനിക്കിന്ന് പോകാൻ കഴിയില്ല, ഞാൻ അവരോട് എന്ത് പറയും? ഇവിടെ അവരെ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ദം എന്ന് നമ്മൾ അവസാനം കൊടുത്തത്. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ഏത് സബ്ജക്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. എനിക്കിന്ന് പോകാൻ കഴിയില്ല, ഞാൻ അവളോട് എന്ത് പറയും എന്നാണെങ്കിൽ I can't go today, what will I tell her. Okay, next. ഇപ്പം ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ പറയണം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, കഴിഞ്ഞു പോയ കാര്യമാണ്, എങ്ങനെ പറയും? അപ്പൊ ഈ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചെറിയൊരു ഷോർട്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാം. അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെ ഏത് വേർഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചെയ്തിട്ട് ചെറിയ ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടു നോക്കുക, ഇന്ന് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എങ്ങനെ പറയാ? I didn't say it like that, I didn't say it like that. ഈ ലൈക്ക് that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എന്നാണ്, ലൈക്ക് this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്നാണ്. ഓക്കെ, അതല്ല അവൾ എന്നോട് ചോദിച്ചത്, അതല്ല അവൾ എന്നോട് ചോദിച്ചത്, എങ്ങനെ പറയാ? That's not what she asked me, That's not what she asked me. അതല്ല അവൾ എന്നോട് ചോദിച്ചത്. ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ പറയാം, ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്, ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്. എങ്ങനെ പറയാ നമുക്ക് പോകേണ്ടത്? We have to go here. We have to go here. ഇവിടെയാണ് നമുക്ക് പോകേണ്ടത് അല്ലേ? നമുക്ക് പോകാനുള്ളത് ഇവിടേക്കാണ്. അപ്പം we have to go here. അവരെയാണ് നമ്മൾ വിളിക്കേണ്ടത്. പറയാറുണ്ടല്ലോ, അവരെയാണ് നമ്മൾ വിളിക്കേണ്ടത്. We have to call them. We have to call them. ഇവരെയാണ് നമ്മൾ വിളിക്കേണ്ടത്. ഇവരെ, അവരെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ദം യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അവരെയാണ് നമുക്ക് വിളിക്കേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ we have to call them. ഇവരെയാണ് നമുക്ക് വിളിക്കേണ്ടത് എന്ന് പറയുകയാണെങ്കിലും we have to call them. Okay, അത് മാത്രം പറയരുത് അല്ലേ? നമുക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, അത് മാത്രം പറയരുത്. എങ്ങനെ പറയാ? Don't say only that. അത് മാത്രം, ഓൺലി that. Don't say പറയരുത്, ഓൺലി that അത് മാത്രം. ഓക്കെ, അവനെ മാത്രം വിളിക്കരുത്. പറയാറുണ്ടല്ലോ, അവനെ മാത്രം വിളിക്കരുത്. Don't call only him. Don't call only him. അവനെ മാത്രം വിളിക്കരുത്. ഓക്കെ, നെക്സ്റ്റ് ഇനി ഇവിടെ നമുക്ക് ജസ്റ്റ് യൂസ് ചെയ്ത് പറയാട്ടോ. ഓൺലി എന്നതിന് പകരം മാത്രം എന്ന് പറയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് യൂസ് ചെയ്തും പറയാം. For example, don't call just him. അവിടെ മാത്രം പോകരുത്. ഇതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സെന്റൻസുകളാണ്. നിങ്ങൾ എല്ലാവരും ഇതുപോലെയുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്നതും യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള സെന്റൻസുകളാണ്. ഓക്കെ, അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പ് ക്ലാസ് ഉണ്ടോ, വാട്സപ്പ് ക്ലാസ് ചെയ്യുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ നമുക്കൊരു ചെറിയ വാട്സപ്പ് ക്ലാസ് തുടങ്ങിയാലോ എന്നുള്ളത് എനിക്കും തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമുള്ള സെന്റൻസ്, നമ്മളെ ഈ ഒരു ക്ലാസ്സുമായി ബന്ധപ്പെട്ട സെന്റൻസ് നിങ്ങൾക്ക് കമന്റായിട്ട് അറിയിക്കാം. അത് മാത്രമല്ല, ഞാൻ തന്ന സെന്റൻസുകളും ഞാൻ കമന്റായിട്ട് അറിയിക്കാം കേട്ടോ. ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.